ചപ്പാത്തിക്കും പൂരിക്കും പുലാവിനും ഒക്കെ കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. Welcome to Cookhouse Magic. ഇന്നത്തെ ഡിഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൊട്ടേറ്റോയും ഗ്രീൻ പീസും ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ളൊരു കറിയാണ്. തേങ്ങായും തേങ്ങാപ്പാലും ഒന്നും ഇതിൽ ഉപയോഗിക്കുന്നില്ല. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. കണ്ടു നോക്കിയാലോ? അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു രണ്ട് മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ ഞാനൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് ക്യൂബ്സായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഉരുളക്കിഴങ്ങൊക്കെ ആണെങ്കിൽ നാലെണ്ണം വരെ എടുക്കാം. അപ്പോൾ നമ്മൾ അരിയുമ്പോൾ കുറച്ച് വലുതായിട്ട് തന്നെ അരിയുക കേട്ടോ, ഒരുപാട് ചെറിയ ക്യൂബ്സായിട്ട് അരിയണ്ട. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളി ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഫ്രഷായിട്ടുള്ള ഗ്രീൻ പീസാണ്. ഇത് സൂപ്പർ മാർക്കറ്റ്സിലെല്ലാം അവൈലബിൾ ആണ്. ഈ ഒരു കറി ഉണ്ടാക്കുമ്പം ഫ്രഷ് ഗ്രീൻ പീസ് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. ബാക്കി പൊടികളൊക്കെ ഞാൻ ചേർക്കുന്ന സമയത്ത് അതിൻ്റെ മെഷർമെൻറ്റ് പറയാം. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും അടികട്ടിയുള്ളൊരു പാത്രം എടുക്കുക, അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ വരുന്ന കറിയാണ്, അതുകൊണ്ട് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. വെളിച്ചെണ്ണ അവോയ്ഡ് ചെയ്യും. അപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഹോൾ സ്പൈസസ് ഇടാം. ഒരു കഷ്ണം പട്ട, ഒരു രണ്ട് ഏലക്ക, ഒരു മൂന്ന് ഗ്രാമ്പു, പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ക്യുമൻ സീഡ്സ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മൂക്കുന്ന നല്ലൊരു മണം വരണം. അപ്പോൾ അത് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. ഇപ്പോൾ ഇട്ടപ്പം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നല്ലോ, ഇതിങ്ങനെ വഴണ്ട് ചുരുങ്ങി നിറമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് മാറി വരണം. അതുവരെ നമ്മളിത് കുക്ക് ചെയ്യണം. അപ്പോൾ നിറമൊക്കെ ഇങ്ങനെ മാറി വരുമ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഓപ്ഷണലാണ്. ഞാനൊരു പത്ത് കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഉപയോഗിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇത് ചേർക്കുകയാണെങ്കിൽ കറിയുടെ ടേസ്റ്റ് ഒന്നുകൂടെ കൂടും. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്, കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഞാനപ്പം ഒരു ടീസ്പൂൺ, നല്ല ഹീപ്ഡായിട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിൻ്റെ ആ ഒരു റോ സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടും.
ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച ആ ഒരു തക്കാളി ഉണ്ടല്ലോ, ഞാൻ മിക്സിയിലിട്ടൊന്ന് അരച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി അരച്ച് ചേർക്കുകയാണെങ്കിൽ കറിക്കൊന്നുകൂടെ നല്ലൊരു കൊഴുപ്പ് കിട്ടും. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പൊടികൾ ചേർക്കുകയാണേ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക, ഒരുപാട് വേണ്ട. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയും നമ്മൾ ചേർത്ത പൊടിയും എല്ലാം മൂത്ത് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരണം. അതുവരെ ഇനി നമ്മളിതൊന്ന് അടച്ച് വേവിക്കണം. അപ്പോൾ തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത ചുമന്ന തക്കാളി നോക്കിയെടുക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസും രണ്ട് ചെറിയ തക്കാളിയുമാണേ. ഇതിനെയും തീ നന്നായിട്ട് കുറച്ച് വെച്ച് ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നിടം വരെ നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, തുറന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്, ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാനൊക്കെ അല്ലെങ്കിൽ നമ്മളിത് അടുക്കി പിടിക്കാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഇതായിട്ടില്ല, എണ്ണ ഇങ്ങനെ പുറത്തേക്ക് വരണം, അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് റെഡിയായെന്ന്. ഇപ്പോൾ കറക്റ്റ് ഒരു ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് എടുക്കും ഇത് റെഡിയായി വരാൻ. ഇപ്പോൾ കണ്ടോ, എണ്ണയൊക്കെ ഇങ്ങനെ ഓയിലൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ആ ഒരു കാഷ്യൂനട്ട് പേസ്റ്റ് ഇല്ലേ, അത് ചേർക്കാം. അപ്പോൾ ഇത് ചേർക്കണമെന്നൊരു നിർബന്ധവും ഇല്ല, ചേർത്തില്ലെങ്കിലും കറിക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നല്ലൊരു ക്രീമി ടെക്സ്ചറും ഒരു ക്ലാസി ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ഹോളായിട്ട് ചേർക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുറിച്ച് ആഡ് ചെയ്യാം. അപ്പോൾ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. നമ്മളിതിൽ ഉപ്പ് ഇതുവരെ ചേർത്തില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, എരിവിൻ്റെയൊക്കെ കുറവുണ്ടെങ്കിൽ ഒരു രണ്ട് പച്ചമുളക് കൂടെ അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ എനിക്ക് എല്ലാം കറക്റ്റാണ്. ഞാനിതിലേക്ക് ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യുകയാണേ. ഇതിൻ്റെ കൂടെ തന്നെ ഗ്രീൻ പീസ് ചേർക്കാം. ഒരു കപ്പ് ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്രഷ് ഗ്രീൻ പീസ് മാർക്കറ്റിൽ, സൂപ്പർ മാർക്കറ്റ്സിലെല്ലാം അവൈലബിൾ ആണ്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്രീൻ പീസിന് വേവ് കുറച്ചുകൂടെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രീൻ പീസ് ഇങ്ങനെ വേവാതെ കിടക്കും. അതുകൊണ്ട് ഫ്രഷായിട്ടുള്ള ഗ്രീൻ പീസ് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിലേക്ക് ഇനിയും നമ്മുടെ കസൂരി മേത്തി ഇല്ലേ, അത് ഒരു ടീസ്പൂൺ നമ്മുടെ കയ്യിൽ ഒന്ന് ക്രഷ് ചെയ്ത് ഞെരടി ഇതിലേക്ക് ആഡ് ചെയ്യാം. നല്ലൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ ആ ഒരു മസാല കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം. ഒരുപാടങ്ങ് വെള്ളം പോലെ ഇരിക്കുന്ന കറിയല്ല, കുറച്ച് തിക്കായിട്ടുള്ള കറിയാണ്. അപ്പോൾ പൊട്ടേറ്റോയുടെയൊക്കെ കറക്റ്റ് ഒരു ലെവലിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ആഡ് ചെയ്യുക. ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ പഞ്ചസാരയൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ തക്കാളിയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് കറിക്കൊരു പുളിയുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയൂടെ ഇതിലേക്ക് ചേർക്കുക. ഇനി ഇത് നമുക്കൊന്ന് പ്രഷർ കുക്ക് ചെയ്യാം. അപ്പോൾ ഇത് കുക്ക് ചെയ്യുമ്പോഴും തീ കുറച്ചൊരിക്കലും കുക്ക് ചെയ്യരുത്. ഈ ഉരുളക്കിഴങ്ങൊക്കെ അങ്ങ് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. അത് നല്ല സോഫ്റ്റ് ആവണം, എന്നാൽ ഒത്തിരി അങ്ങ് വെന്ത് ഉടയാൻ പാടില്ല. അപ്പോൾ ഒരു മീഡിയം ഹൈ ഫ്ലെയിം അതിനിടയ്ക്കിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ കുക്ക് ചെയ്തു. പ്രഷറൊക്കെ തന്നെ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാം. നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുകയാണ്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടാൻ. കണ്ടോ, വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ നല്ല സോഫ്റ്റ് ആകുകയും വേണം. അപ്പോൾ നല്ല ഈസി അല്ലേ ഈ ഒരു കറി ഉണ്ടാക്കാൻ? ട്രൈ ഔട്ട് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Stay tuned. Bye.